കേരള സർവകലാശാല ജാതി അധിക്ഷേപ പരാതിയിൽ ഗവേഷണ വിദ്യാർത്ഥി വിപിൻ വിജയന്റെ മൊഴി രേഖപ്പെടുത്തി. ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലെത്തിയാണ് വിപിൻ മൊഴി നൽകിയത്. കാര്യവട്ടം ക്യാമ്പസിലെ ഡോക്ടർ സി എൻ വിജയകുമാരിക്കെതിരെയാണ് വിപിന്റെ പരാതി. വിവരങ്ങളുമായി ഹാൻസ് ജോൺ ചേരുന്നുണ്ട്. ഹാൻസ്, അങ്ങനെ നിയമ നടപടികൾ മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായും അഖില, കഴിഞ്ഞ ദിവസമാണ് വകുപ്പ് മേധാവിയിൽ നിന്നും ജാതി അധിക്ഷേപം നേരിട്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കാര്യവട്ടം ക്യാമ്പസിലെ ഗവേഷണ വിദ്യാർത്ഥിയായ വിപിൻ വിജയൻ കഴക്കൂട്ടം എ സി പിക്ക് പരാതി നൽകിയത്. പക്ഷേ ഈ പരാതിയിൽ ഈ ജാതി അധിക്ഷേപം എപ്പോഴാണ് നടന്നത് എന്നുള്ള പരാമർശം ഉണ്ടായിരുന്നില്ല. ഈ ഈ ഇങ്ങനെ പരാമർശം ഉണ്ടാകാത്തതിന് പിന്നാലെയാണ് പോലീസ് വിപിൻ വിജയനോട് കഴിഞ്ഞ ദിവസം മൊഴി മൊഴി രേഖപ്പെടുത്താനായി പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം അദ്ദേഹം എത്തിയിരുന്നില്ല. പിന്നാലെയാണ് ഇന്ന് വൈകിട്ട് അല്പസമയം മുമ്പ് ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലെത്തി ഇതുമായി ബന്ധപ്പെട്ട് ഈ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള മൊഴി ഇപ്പോൾ വിപിൻ വിജയൻ നൽകിയിരിക്കുന്നത്. ഈ മൊഴിയിലെ വിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. പക്ഷെ തനിക്ക് ഈ ടീച്ചറിൽ നിന്നും, ഈ അധ്യാപികയിൽ നിന്നും ജാതി അധിക്ഷേപം നേരിട്ടു എന്നുള്ള കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കേസെടുക്കൂ എന്നുള്ള നിലപാടിലാണ് പോലീസ് ഉള്ളത്. ഇനിയിപ്പോൾ ഈ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ, ഈ കാര്യവട്ടം ക്യാമ്പസിൽ നിലനിൽക്കുന്നത് ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. ഇനിയിപ്പോൾ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളൊക്കെ കടക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കാര്യവട്ടം ക്യാമ്പസിലെ സംസ്കൃത വിഭാഗം വകുപ്പ് മേധാവി ഡോക്ടർ സി എൻ വിജയകുമാരിൽ നിന്നും തനിക്ക് നിരന്തരമായി ജാതി അധിക്ഷേപം നേരിട്ടു എന്നാണ് നിലവിൽ വിപിൻ വിജയൻ പരാതി നൽകിയിരിക്കുന്നത്. അഖില.
ശരി, ഹാൻസ് ജോണാണ് വിവരങ്ങൾ നൽകിയത്.